ആലപ്പുഴ ചെന്നിത്തല നവോദയ സ്കൂളിൽ വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ സംഭവത്തിൽ സ്കൂളിനെതിരെ ഗുരുതര ആരോപണം. സ്കൂളിന്റെ പ്രവർത്തനം കുട്ടികളിൽ മാനസിക അസ്വാസ്ഥ്യം ഉണ്ടാക്കുന്ന തരത്തിലുള്ളതാണെന്ന് ജനാധിപത്യ മഹിളാ association Mannar area secretary Betsy Jinu. നിരന്തരം ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കണ്ടെത്താൻ ശക്തമായ അന്വേഷണം നടത്തണമെന്നും ബെറ്റ്സി ജിനു ആവശ്യപ്പെട്ടു.
ഈ കുട്ടിക്ക് മാനസികമായ ഡിപ്രഷൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു പേരൻസിന് പോലും വലിയ രീതിയിലുള്ള ഒരു ഒരു മാനസികമായിട്ടുള്ള പീഡനം ഇവിടെ നിന്ന് ഏൽക്കുന്നുണ്ട്. സ്കൂളിനെതിരെയോ ഇവിടുത്തെ അധ്യാപകർക്കെതിരെയോ ഇവരുടെ വീഴ്ചയ്ക്കെതിരെയോ ഒന്നും സംസാരിക്കാൻ, ഒരു വാക്കുപോലും ഉരുവിടാൻ പേരൻസ് പോലും തയ്യാറാകുന്നില്ല. അവർക്കും പേടിയാണ്. കളക്ടറിന് നേരിട്ട് ഉത്തരവാദിത്വമുള്ള ചുമതലയുള്ള സ്ഥാപനമായതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതിനിധി അടക്കം ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കാനായിട്ട് ഇവിടെയുണ്ട്. ഇവിടെ കുട്ടികൾക്ക് ശരിയായ രീതിയിലുള്ള പരി പരിചരണം ലഭിക്കുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട്.